ഇന്നോട്ട് പഠിപ്പിക്കാൻ തുടങ്ങുക.
എനിക്ക് വട്ടായി.
ശങ്കരൻകുട്ടിക്കും തരാം കേട്ടോ.
ഇതുണ്ടോ എന്റെ എന്റേത് കണ്ടോ?
ഓക്കേ.
എന്റെ രണ്ട് ഇത് ഇംഗ്ലീഷിന്റെ മെയിനും സപ്ലിമെന്ററി റീഡർ.
ഈശ്വര,
ഇത് എനിക്ക്
ഏലിയനൊക്കെ ഉണ്ടല്ലോ.
ഇത് ജോഗ്രഫി,
ആ, ഇഷ്ടംപോലെ പഠിക്കാനുണ്ടല്ലോ. കമ്പ്യൂട്ടർ, ഇതെല്ലാം നല്ല ടെക്സ്റ്റാ, ശരിക്കും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
യൂസ് ചെയ്തതല്ലേ?
ആ, പക്ഷെ ഇത് കണ്ടില്ലേ, കമ്പ്യൂട്ടർ ഒന്നും വാങ്ങുകയേ വേണ്ട.
സയൻസ്. ഇതെന്തിനാടാ ഇത്?
എടാ, ഇവർക്ക് ബുക്ക് ബാർട്ടർ ഉണ്ടടാ. അപ്പൊ ഇവരെ കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റ് കൊടുക്കുമ്പോ ഈ വർഷത്തെ ടെക്സ്റ്റ് ഇവർക്ക് തിരിച്ചു കിട്ടും.
ഇത് മറ്റേ ബാലറാം കഥന്റെ വേറെ.
ശരിക്കും പുതിയത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. നോക്കിക്കേ എത്ര ഭംഗിയായിട്ടാ ഇരിക്കുന്നതെന്ന്
എന്റെ ദൈവമേ, മാത്സിന്റെ ടെക്സ്റ്റ് ബുക്കിന്റെ കട്ടിയുണ്ടോ?
നോക്ക്. അതും അവര് നീറ്റായിട്ടുള്ള ടെക്സ്റ്റ് എടുക്കത്തുള്ളൂ, റീയൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആണല്ലേ? മാത്സ്.
ഞാൻ പറഞ്ഞു ശങ്കരൻകുട്ടിക്ക് ഇവിടെ കൊടുക്കാം ഞാൻ പഠിക്കാന്ന്, വേണ്ടാന്ന്.
അമ്മ, മാത്സിന്റെ ഉണ്ടോ?
ആണോ?
മാത്സിന്റെ ബുക്ക് ഉണ്ടോ?
അതുണ്ടോ? മാച്ച് ഉണ്ടോ? ആ, എന്റെ പൊന്ന മാത്സിന്റെ ടെക്സ്റ്റ് കണ്ട് എനിക്കാണ് ചങ്കിട്.
എല്ലാ ബുക്കും ഒരുമിച്ച് വെച്ചേക്കാ. സിവിക്സ്,
വേണ്ട,
ഹിസ്റ്ററി.
എനിക്ക് വയ്യ എന്റെ പൊന്നോ.